Thejas ന്യൂസിലേക്ക് സ്വാഗതം. തുർക്കിയിലെ ഇസ്താംബുൾ നഗരത്തിൽ നിന്നും അറസ്റ്റ് ചെയ്ത ഇസ്രായേലി ചാരൻ നിരീക്ഷിച്ചിരുന്നത് ഹമാസ് രാഷ്ട്രീയകാര്യ സമിതി അംഗം സഹീർ ജബാരിനെ. ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദിന് വേണ്ടി പ്രവർത്തിച്ചിരുന്ന സെർക്കാൻ സിസക്കിനെയാണ് ഒക്ടോബർ 3-ന് തുർക്കിയിൽ രഹസ്യാന്വേഷണ ഏജൻസിയായ MIT arrest ചെയ്തത്. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് പൈശാചിക പദ്ധതി വെളിപ്പെട്ടത്. സഹീറിനെ നിരീക്ഷിച്ച് വിവരങ്ങൾ ചോർത്തിയ ശേഷം കൊല ചെയ്യാനായിരുന്നു മൊസാദിന്റെ പദ്ധതി. സഹീർ സ്ഥിരമായി പോകുന്ന സ്ഥലങ്ങൾ കണ്ടെത്തലായിരുന്നു ചാരന്റെ ചുമതല. ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ സെപ്റ്റംബർ 9-ന് ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ പരിക്കുകൾ പോലും ഏൽക്കാതെ സഹീർ രക്ഷപ്പെട്ടിരുന്നു. ദോഹയിലെ ചർച്ചകൾക്ക് ശേഷം അദ്ദേഹം തുർക്കിയിലെത്തി. അതിനുശേഷമാണ് ചാരൻ അദ്ദേഹത്തെ പിന്തുടരാൻ തുടങ്ങിയത്. മൊസാദ് ഏജന്റ് $4000 ഇതിന് പ്രതിഫലമായി ചാരന് നൽകിയത്. മൊസാദിന് വേണ്ടി പ്രവർത്തിച്ചതിന് നേരത്തെ അറസ്റ്റ് ചെയ്ത മുസഗുസ്, തുഗ്രുലഹാൻ ദ്വീപ് എന്നിവരുടെ കൂടെ ഈ ചാരൻ പ്രവർത്തിച്ചെന്നും കണ്ടെത്തിയിട്ടുണ്ട്. 1968-ൽ ജനിച്ച സഹീർ ഹമാസിന്റെ രക്തസാക്ഷി ഓഫീസിന്റെ മേധാവിയാണ്. കൂടാതെ ഹമാസിന്റെ സാമ്പത്തിക കാര്യവും കൈകാര്യം ചെയ്യുന്നു. 1980കളുടെ അവസാനത്തിൽ വെസ്റ്റ് ബാങ്കിൽ അൽ ഖസം ബ്രിഗേഡ് സ്ഥാപിക്കുന്നതിന് സലാഹ് അൽ അരൂരിയുമായി അദ്ദേഹം പ്രവർത്തിച്ചു. ഹമാസിന്റെ ആദ്യകാല രക്തസാക്ഷി ഓപ്പറേഷനുകൾക്ക് നേതൃത്വം നൽകിയത് സഹീറാണെന്ന് പറയപ്പെടുന്നു. 1987-ലെ ആദ്യ ഇൻതിഫാദയിൽ പങ്കെടുത്തവന് ഇസ്രായേലി അധിനിവേശ കോടതി സഹീറിന് ജീവപര്യന്തം തടവിനും അധികമായി 35 വർഷം തടവിനും ശിക്ഷിച്ചു. ഇസ്രായേലി സൈനികനായ ഗിലാദ് ഷാലിത്തിനെ ഹമാസ് കസ്റ്റഡിയിലെടുത്തതിനെ തുടർന്നുണ്ടായ 2011-ലെ തടവുകാരുടെ മോചനത്തിൽ സഹീറും ഉൾപ്പെട്ടു. തടങ്കലിൽ നിന്നും മോചിതനായ ശേഷം അദ്ദേഹം തുർക്കിയിലാണ് താമസിക്കുന്നത്. 2024 ജനുവരി 2-ന് ലഖ്നാനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ദീർഘകാല സഹപ്രവർത്തകനായ സലാഹ് അൽ അരൂരി രക്തസാക്ഷിയായി. അതിനുശേഷം വെസ്റ്റ് ബാങ്കിലെ ചുമതലയും ഹമാസ് നേതൃത്വം സഹീറിനെ ഏൽപ്പിച്ചു. പുതിയ സാഹചര്യത്തിൽ തുർക്കിയിലുള്ള ഹമാസ് നേതാക്കൾക്ക് സർക്കാർ കനത്ത സുരക്ഷ ഏർപ്പെടുത്തിയെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. International desk, Thejas news.